ദേവയാനിയുടെ റൂമിലോട്ട് ആദർശ് വരുന്നുണ്ട്. ആദർശിനെ കാണുമ്പോ ദേവയാനി ചോദിക്കുന്നുണ്ട്, നീ നിന്റെ ഭാര്യയെ നിന്റെ വീട്ടിൽ കൊണ്ടാക്കിയോ? എന്റെ വീട്ടിലോ? ആ, നീ അവർക്ക് വാങ്ങിക്കൊടുത്ത വീട് അത് നിന്റെ വീടല്ലേ? എന്താ അമ്മേ, അവരിപ്പോ അവിടെ താമസിക്കുന്നതല്ലേ, അപ്പൊ അവരുടെ വീട് തന്നെയല്ലേ അത്? അല്ല, സത്യത്തില് നീ ആ വീട് വാങ്ങിക്കൊടുത്തത് തന്നെയല്ലേ? അമ്മ എന്താ പറയുന്നേ, ഞാൻ ആ വീട് വാങ്ങിക്കൊടുത്തിട്ടില്ല. ഈ സമയത്ത് മുത്തശ്ശൻ വരുന്നുണ്ട്. എന്താ ഇവിടെ? അല്ല, അമ്മ പറയായിരുന്നു നയനയ്ക്ക് ആ വീട് വാങ്ങിക്കൊടുത്തോ എന്ന്. ഞാൻ പറഞ്ഞു വാങ്ങിക്കൊടുത്തിട്ടില്ല എന്ന്. അതാണോ ദേവയാനി നിന്റെ സംശയം? ആദർശ് ഇപ്പോ ആ വീട് അവർക്ക് വാങ്ങിക്കൊടുത്തിട്ടില്ല. എന്നാ ഉടനെ തന്നെ ആ വീട് അവരുടെ പേരിൽ ഞാൻ ആക്കി കൊടുക്കും എന്ന് മുത്തശ്ശൻ പറയുമ്പോ ദേവയാനി പറയുന്നുണ്ട്, ഞാൻ അറിയാത്തോണ്ട് ചോദിക്കാ, നിങ്ങളൊക്കെ എന്തിനാ അവളെ ഇങ്ങനെ സ്നേഹിക്കുന്നേ? അതാ എനിക്ക് മനസ്സിലാവാത്തെ. അത് മോളുടെ നല്ല മനസ്സ് കാരണാ, അതൊരിക്കല് നീ മനസ്സിലാക്കും. അല്ലാദർശേ, ഇനി ശരിക്കും അവൾക്ക് വിശേഷമുണ്ടോ? എന്തു ചോദ്യ ദേവയാനി ഇത്? നീ ആദർശ് മോനെയും നയന മോളെയും ഒന്നിച്ച് ജീവിക്കാൻ സമ്മതിച്ചിട്ടുണ്ടോ? അപ്പോഴേക്കും നീ ഓരോരോ കാര്യം പറഞ്ഞ് അവരെ പിരിക്കില്ലേ? പിന്നെങ്ങനാ നീ പറഞ്ഞ കാര്യം നടക്കുന്നേ? അച്ഛൻ പിന്നെ എന്തിനാ അവളെ എങ്ങനെ സഹായിക്കുന്നേ? അവളെ സഹായിക്കലൊക്കെ അച്ഛൻ നിർത്തണം. ആ വീട്ടിലെ രണ്ട് മക്കളെയും ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുക. അപ്പൊ പിന്നെ അവരെ വീട്ടുകാര് നമുക്കാ സ്വർണവും പണവുമായിട്ട് എന്തെങ്കിലും തരേണ്ടത്. നമുക്കെന്തിനാ ഇത് കൂടുതൽ സ്വത്തും പണമൊക്കെ? ആ കുട്ടിയുടെ നല്ല മനസ്സ് അത് മതിയല്ലേ നമുക്ക്? പിന്നെ നീ ഇങ്ങോട്ട് വരുമ്പോ ഒരുപാട് സ്വർണ്ണാഭരണങ്ങളൊക്കെ ആയിട്ടല്ലേ വന്നത്. എന്നിട്ട് ആ സ്വർണ്ണാഭരണങ്ങൾ വേറെ ആരെങ്കിലും എടുത്തോ? നിന്റെ കയ്യിൽ തന്നെയല്ലേ ആഭരണങ്ങളെല്ലാം? ഇന്നേ വരെ എൻ്റെ മോനത് എടുത്തിട്ടില്ല. പിന്നെ എന്തിനാ കുറേ സ്വർണങ്ങള്? അതൊന്നും നമ്മുടെ ഈ കുടുംബത്തിലോട്ട് കൊണ്ടുവരേണ്ട ഒരാവശ്യവുമില്ല. അങ്ങനെ ദേവയാനി ഒന്ന് ആലോചിക്കുന്നുണ്ട്. പിന്നീടായിട്ട് ആദർശിനോട് പറയുന്നുണ്ട്, ജയേട്ടനും എൻ്റെ വീട്ടുകാരും തമ്മിൽ നല്ല സ്നേഹത്തിലാ എന്ന് കരുതി ഏതു നേരവും നിന്റെ അച്ഛൻ എൻ്റെ വീട്ടിലാണോ? നീ എന്തായാലും നയനയുടെ വീട്ടിലോട്ടൊക്കെ പോകുന്നത് ഒന്ന് കുറയ്ക്കണം. നീ ജയനെ സ്നേഹിക്കുന്നേക്കാ കൂടുതൽ നയന മോള് ആദർശിനെ സ്നേഹിക്കുന്നുണ്ട്. അവരുടെ വീട്ടുകാരും ആദർശിനോട് അങ്ങനെ തന്നെയാ. അതുകൊണ്ട് അവൻ ഇടയ്ക്കൊക്കെ അങ്ങോട്ട് പോയെന്ന് വരും എന്ന് കരുതിയിട്ട് നീ എന്തിനാ അതൊക്കെ ഒരു പ്രശ്നമായി എടുക്കുന്നേ? ദേവയാനിയുടെ വീട് ഒരുപാട് ദൂരെയാ, അതുപോലെയല്ല നയനയുടെ കാര്യം. അവളിവിടെ അടുത്ത് തന്നെയല്ലേ താമസിക്കുന്നത്. അതുകൊണ്ടല്ലേ ആദർശ് ഇങ്ങനെ ഇടയ്ക്കൊക്കെ പോയോണ്ടിരിക്കുന്നേ. അച്ഛനല്ലെങ്കിലും അവളെ പറയുമ്പോ എന്തെങ്കിലും ഒരു ന്യായീകരണങ്ങൾ ഉണ്ടായിരിക്കുമല്ലോ. അതിപ്പോ ആദ്യമായിട്ടൊന്നും അല്ലല്ലോ. നീ ഈ വീട്ടില് ഞാനൊഴികെ എല്ലാ ആണുങ്ങളെ കൊണ്ടും മലയ്ക്ക് പോവാൻ മാല ഇടിപ്പിച്ചു. നിന്റെ മനസ്സില് എന്തോ ഒരു ചിന്ത കൊണ്ട് തന്നെയാ നീ ആ തീരുമാനം എടുത്തത്. അതുകൊണ്ടൊക്കെ തന്നെയാ നിനക്കിപ്പോ ഇങ്ങനത്തെ ഒരു അവസ്ഥ വന്നത്. ഇനി എന്തായാലും ദൈവത്തിനെ നിന്ദിക്കാതെ നല്ല രീതിക്ക് മുന്നോട്ട് പോവാ. അപ്പോഴേക്കും അനാമിക വരുന്നുണ്ടായിരിക്കും. വല്യമ്മേ, ഈ ജ്യൂസ് കുടിക്ക്. അനാമികയെ കാണുമ്പോ മുത്തശ്ശന്റെയും ആദർശിന്റെയും മുഖമൊന്ന് മാറുന്നുണ്ട്. അനാമിക ദേവയാനിയെ പതിയെ എഴുന്നേപ്പിച്ച് ആ ജ്യൂസ് കുടിപ്പിക്കുകയാണ്. എന്നാ ദേവയാനി പറയുന്നുണ്ട്, എന്റെ മരുമകളേക്കാ ഞാനിപ്പോ കാണാനും എന്നെ പരിചരിക്കാനും ആഗ്രഹിക്കുന്നത് എന്റെ അനാമിക മോളെയാ. അവൾ എൻ്റെ കൂടെ കുറച്ചു നേരം ഇരിക്കുമ്പോ എനിക്കതിന്റെ ഒരു സന്തോഷമൊന്ന് വേറെ തന്നെയാ എന്നൊക്കെ പറയുമ്പോ അനാമിക പറയുന്നുണ്ട്, എന്തിനാ വെറുതെ വല്യമ്മയ്ക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നേ? ഇവിടെ ആരും അമ്മയ്ക്ക് ഇഷ്ടപ്പെടാത്ത കാര്യമൊന്നും സംസാരിക്കുന്നില്ല.
ദേവയാനി പറയുന്നുണ്ട്, അപ്പോ അച്ഛ ഇപ്പൊ പറഞ്ഞതോ? അത് നയനമോളെ ഇനിയും നീ വെറുക്കാതിരിക്കാൻ വേണ്ടി പറയുന്നതാ. ഇനിയെങ്കിലും നീ നയനമോളെ സ്നേഹിക്ക്, അല്ലെങ്കിൽ ദൈവത്തിന്റെ പരീക്ഷണം ഇനിയും നിനക്കുണ്ടായിരിക്കും എന്നും പറഞ്ഞ് മുത്തശ്ശൻ പോകുന്നുണ്ട്. എന്നാ അനാമിക അപ്പൊ തന്നെ ആദർശിനോട് പറയുന്നുണ്ട്, അല്ലെങ്കിലും ഇവിടെ അവളുണ്ടല്ലോ, അവൾ ഈ മുത്തശ്ശനെയും മുത്തശ്ശിയെയൊക്കെ കയ്യിലെടുത്ത് വെച്ചിരിക്കുക. ഇത് കേൾക്കുന്ന ആദർശ് ദേഷ്യത്തോടു കൂടി പറയുന്നുണ്ട്, ഇവിടെ ആരെയും കയ്യിലെടുത്ത് വെക്കുന്നൊന്നുമില്ല. പിന്നെ മുത്തശ്ശനും മുത്തശ്ശിക്കും അറിയാം ഏതാ നല്ലത് ഏതാ ചീത്തതെന്ന്, അത് അവർക്ക് ആരും പഠിപ്പിച്ചു കൊടുക്കണ്ട എന്നും പറഞ്ഞ് ആദർശ് അവിടുന്ന് പോകുന്നുണ്ട്. ഇത് കേട്ട് അനാമികയ്ക്ക് വല്ലാതെ അങ്ങ് ദേഷ്യം വരുന്നുണ്ട്. മോളെ, മോള് സങ്കടപ്പെടണ്ട, അവര് പലതും പറയും, മോളിതൊന്നോർത്ത് ഇനി വിഷമിക്കണ്ട എന്ന് ദേവയാനി പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് അബിയായിരിക്കും. അബിക്ക് നവ്യൊരു വോയിസ് മെസ്സേജ് അയച്ചു കാണും. അത് കേൾക്കുന്നുണ്ട്. എനിക്ക് വരുമ്പോഴേ ഒരു മോതിരം വാങ്ങിച്ചു വന്നാ മതി എന്നായിരിക്കും നയനയുടെ വോയിസ് മെസ്സേജ്. അതിന് മറുപടിയായിട്ട് അബി അയക്കുന്നുണ്ട്, എന്തിനാ സ്വർണ്ണാക്കുന്നേ, നിനക്ക് ഞാനൊരു ഡയമണ്ട് റിങ് തന്നെ അങ്ങ് കൊടുന്നു തരാം എന്ന് ആദർശ് മറുപടിയും കൊടുക്കാണ്. ഇത് കേൾക്കുന്ന നവ്യ അപ്പൊ തന്നെ അബിക്ക് ആ വീഡിയോ അയച്ചു കൊടുക്കുന്നുണ്ട് ഭക്ഷണം കഴിക്കുന്ന. ഇത് കാണുന്ന അബി അപ്പൊ തന്നെ നവ്യക്ക് വിളിക്കുകയാണ്, നിനക്കെങ്ങനെയാ ഈ വീഡിയോ കിട്ടിയത്? അതൊക്കെ കിട്ടി, എന്തായാലും ഇത് ഞാനിവിടെ എല്ലാവരെയും കാണിച്ചാ നിന്റെ അവസ്ഥ എന്താവുമെന്ന് നിനക്കറിയോ? എടി നീ കളിക്കല്ലേ, ഈ വീഡിയോ നീ ആർക്കും അയച്ചു കൊടുക്കാനോ കാണിച്ചു കൊടുക്കാനോ നിൽക്കരുത് എന്ന് അഭി പറയുന്നുണ്ട്. എന്നാ വരുമ്പോഴേ എനിക്കൊരു രണ്ട് പവന്റെ ഒരു മോതിരം വാങ്ങിയിട്ട് വാ. രണ്ട് പവന്റെ മോതിരോ? എൻ്റെ അടുത്ത് അത്ര പൈസയൊന്നുമില്ല, ഞാൻ മൂർത്തീസ് ജ്വല്ലറിയിലെ വേറൊരു സ്റ്റാഫാ, അതിന്റെ വരുമാനം തന്നെയാ എൻ്റെ കയ്യിലുള്ളൂ. അതൊന്നും എനിക്കറിയണ്ട, നീ എന്തായാലും വരുമ്പോ എനിക്ക് രണ്ട് പവന്റെ മോതിരമായിട്ട് വരണം, അല്ലെങ്കിൽ ഈ വീഡിയോ ഞാൻ എല്ലാവർക്കും കാണിച്ചു കൊടുക്കും. ഈ രണ്ട് പവൻ എന്നുള്ളത് എന്തെങ്കിലും ഒന്ന് കുറയ്ക്കോ? ഒന്നും കുറയ്ക്കില്ല, രണ്ട് പവൻ എന്ന് പറഞ്ഞാൽ രണ്ട് പവൻ ഞാൻ കൊണ്ടുവരാം എന്നും പറഞ്ഞ് അഭി ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. പിന്നീടാണെങ്കിൽ രേവതി അനാമികയ്ക്ക് വിളിക്കുന്നുണ്ട്. എന്താ മോളെ, എന്തൊക്കെയാ അവിടുത്തെ വിശേഷങ്ങള്? എന്ത് പറയാനാമേ, ഞാൻ അടുക്കള കയറിയിട്ട് ഒരു ഗ്ലാസ് പാല് പോലും കാച്ചി കുടിച്ചിട്ടില്ല. എന്നാ ഇപ്പൊ എന്തൊക്കെ കാര്യങ്ങളാ ഞാനിവിടെ ചെയ്യുന്നതെന്നറിയോ? വല്യമ്മയുടെ എല്ലാ കാര്യങ്ങളും ഞാനാ ചെയ്യുന്നേ. വല്യമ്മയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നതും ഇടയ്ക്കിടയ്ക്ക് ജ്യൂസ് കൊടുക്കുന്നതും മരുന്ന് കൊടുക്കുന്നതും കുളി കഴിഞ്ഞ് വന്ന് തല തോർത്തി കൊടുക്കുന്നതും ഒക്കെ ഞാനാ. എനിക്കാകെ മടുത്തു അമ്മേ. മോളെ, നീ അത് ചെയ്യുന്നതിലേ ഒരു നഷ്ടവുമില്ല. ഇപ്പോ നീയാണ് വല്യമ്മയുടെ എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടത്. മരുമകളുടെ സ്ഥാനത്ത് നിന്നേ നീ എല്ലാ കാര്യങ്ങളും ചെയ്താലേ അതിനുള്ള ഗുണം നിനക്കുണ്ടായിരിക്കും. എന്തായാലും സഹിച്ചു പിടിച്ച് അതൊക്കെ ചെയ്യ്. അതുകൊണ്ട് തന്നെയാണ് അമ്മേ സഹിച്ച് ഞാനിതൊക്കെ ചെയ്യുന്നേ. ഈ സമയത്ത് ദേവയാനി ഡോറ് തുറന്ന് വരുന്നുണ്ട്. ദേവയാനിയെ കാണുന്ന അനാമിക അമ്മയോട് പറയുന്നുണ്ട്, അമ്മേ വല്യമ്മ വരുന്നുണ്ട്, ഞാൻ കട്ട് ചെയ്യാന്നും പറഞ്ഞ് വേഗം കട്ട് ചെയ്യുന്നുണ്ട്. ദേവയാനിയുടെ അടുത്തോട്ട് അനാമിക ചെല്ലുന്നുണ്ട്. മോളെ, മോള് മോളുടെ അമ്മയാണോ വിളിച്ചേ?
ആ വല്യമ്മേ, ഞാൻ അമ്മയെ വിളിച്ചതാ. ആരെയും സഹിക്കേണ്ട കാര്യാ മോള് പറഞ്ഞത്. അത് പിന്നെ വല്യമ്മയ്ക്കറിയാലോ, എന്നെ ഇവിടെ ഇഷ്ടപ്പെടാത്തൊരാളുണ്ടല്ലോ, അനി. അനിയെക്കുറിച്ച് പറഞ്ഞതാ. അവന്റെ കൂടെ സഹിച്ച് ജീവിക്കണ്ടേ എന്നൊക്കെ ഞാൻ അമ്മയോട് പറയായിരുന്നു. വല്യമ്മയുള്ള കാരണാ ഞാനിവിടെ നിന്ന് പോകുന്നേ, അല്ലെങ്കിൽ ഞാൻ എന്നെ എൻ്റെ വീട്ടിൽ പോയി നിന്നേനെ. മോളെ, ഈ ജീവിതം എന്ന് പറയുന്നതേ കുറച്ചൊക്കെ സഹിക്കണം, അങ്ങനെ ഇട്ടെറിഞ്ഞൊന്നും പോവരുത്. പിന്നെ എല്ലാ ദാമ്പത്യത്തിലും ഓരോരോ പ്രശ്നങ്ങളുണ്ടായിരിക്കും, അതൊക്കെ മറികടന്ന് നമ്മൾ പഠിക്കണം. എന്നാലും വല്യമ്മേ, ഞാൻ ഈ വീട്ടിൽ കിടന്ന് ആകെ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ആണെങ്കിൽ വല്യമ്മയുടെ കാര്യമൊക്കെ നോക്കി എനിക്ക് നേരം പോകുന്നുണ്ട്. അല്ലാത്ത കാര്യമൊന്ന് വല്യമ്മ ആലോചിച്ച് നോക്ക്. മോള് സങ്കടപ്പെടണ്ട, വല്യമ്മയുടെ ഈ അസുഖമൊക്കെ മാറട്ടെ, എന്നിട്ട് മോൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ എല്ലാ കാര്യങ്ങളും വല്യമ്മ ചെയ്യും എന്ന് ദേവയാനി അനാമികയ്ക്ക് വാക്കു കൊടുക്കുകയാണ്. ഇത് കേട്ട് ചിരിച്ചുകൊണ്ട് അനാമിക നിൽക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നവ്യയ്ക്ക് ജ്യൂസുമായിട്ട് ജലജ വരുന്നുണ്ട്. ഇതാ ജ്യൂസ്. ഇതെന്ത് ജ്യൂസാ? കണ്ടിട്ട് നിനക്ക് എന്താ തോന്നുന്നേ? Orange juice. ആ, ഓറഞ്ച് ജ്യൂസ് തന്നെ. നീ വേണമെങ്കിൽ കുടിക്ക്. ഇത് കുടിക്കാൻ പറ്റുമോ? ഇത് കുടിച്ചു കഴിഞ്ഞാൽ എൻ്റെ കുഞ്ഞിനെന്തെങ്കിലും സംഭവിക്കോ? നീ വേണമെങ്കിൽ കുടിച്ചാൽ മതി. അല്ല, നിങ്ങളെന്തായാലും ഇപ്പോഴൊന്നും എന്നൊന്നും ചെയ്യില്ല എന്ന് എനിക്കുറപ്പാ. എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ കുടുങ്ങുമെന്ന് നിങ്ങൾക്കറിയാലോ. നീ പറയുന്ന കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്യുന്നില്ലേ? ഇനി എന്താ നിനക്ക് വേണ്ടത്? നീ കയറി കയറിയേ എൻ്റെ തലയിൽ കയറിയിരിക്കണ്ട. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അഭി വരുന്നുണ്ടായിരിക്കും. അഭിയെ കാണുമ്പോൾ, ആ അഭി, ഞാൻ പറഞ്ഞത് നീ കൊണ്ടുവന്നോ എന്നൊക്കെ ചോദിക്കുകയാണ്. ആ ഇതായെന്നും പറഞ്ഞ് കവറ് കൊടുക്കാണ്. വേഗം തന്നെ അത് തുറന്ന് അതിലെ മോതിരം എല്ലാവർക്കും കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് അനാമികയും അങ്ങോട്ട് വരുന്നുണ്ട്. മോതിരം കണ്ട് ആകെ ഞെട്ടുന്നുണ്ട് അനാമിക. അനാമിക മാത്രമല്ല, ജലജയും. ഇതെന്താ മോതിരോ? അതെ, സ്വർണ്ണ മോതിരം. രണ്ട് പവനാ ഈ മോതിരം. വെറുതെ പറയണ്ട, വേണേ നോക്കിക്കോ, ഇത് സ്വർണം തന്നെയാ. കാണിക്കുന്ന സമയത്ത് ജലജ പറയുന്നുണ്ട്, അതേലോ, ഇത് നയൻ വൺ സിക്സ് ആണല്ലോ എന്ന് ജലജ ചോദിക്കുന്നുണ്ട്. എന്താടാ നിനക്ക് ഭ്രാന്ത് തുടങ്ങിയോ? നിന്റെ കയ്യിൽ ഇതിന് മാത്രം പൈസ എവിടുന്നാ? നീ ഇവൾക്ക് രണ്ട് പവന്റെ മോതിരം വാങ്ങിച്ചു കൊടുക്കേ എന്നൊക്കെ ജലജ പറയാണ്. അമ്മേ, മലയ്ക്ക് പോകാൻ മാലയിട്ട ആള് ഭാര്യമാരെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് സാധിച്ചു കൊടുക്കണം. അതുകൊണ്ടാ ഞാൻ ഈ മോതിരം വാങ്ങിക്കൊടുത്തേ. ആരാ നിന്റെ അടുത്ത് പറഞ്ഞേ? അത് അതൊരു ജ്യോത്സ്യം പറഞ്ഞതാ. എന്നാ നിനക്കൊരു സ്വർണ്ണ കിരീടം പറയായിരുന്നില്ലേടി അവന്റെ അടുത്ത്? ഇത് കണ്ട് അനാമിക മനസ്സിലിങ്ങനെ ചിന്തിക്കുന്നുണ്ട്, എനിക്കുണ്ടൊരു ഭർത്താവ്, ഒരു സാധനം ഇന്നേ വരെ എനിക്ക് വാങ്ങി തന്നിട്ടില്ല. ഇതിപ്പോ എന്തൊക്കെ പറഞ്ഞാലും അഭിയേട്ടൻ അവൾക്ക് വാങ്ങിക്കൊടുത്തില്ലേ? അഭി, നീ അതൊന്നും കേക്കണ്ട, നീ എൻ്റെ കയ്യിൽ ഈ മോതിരം ഇട്ട് തന്നേ. അങ്ങനെ അഭി മോതിരം ഇട്ട് കൊടുക്കുകയാണ് നവ്യയ്ക്ക്. ഇത് കണ്ട് വീണ്ടും ചോദിക്കുന്നുണ്ട് ജലജ, ഇതിന് മാത്രം പൈസ നിന്റെ അടുത്ത് എവിടുന്നാ? ക്രെഡിറ്റ് കാർഡിൽ ഇപ്പൊ തന്നെ നിനക്ക് ഒരുപാട് പൈസ അടയ്ക്കാനുണ്ട്, നീ എന്തിനെങ്ങനെ കടം വാങ്ങിച്ചു കൂട്ടുന്നേ? ഇത് കേട്ട് അനാമിക പറയുന്നുണ്ട്, അല്ലെങ്കിൽ മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും പോലെ തന്നെയാ അഭിയേട്ടനും. അല്ലെങ്കിൽ ഒരു കാരണവുമില്ലാതെ എന്തിനാ ഇവൾക്ക് സ്വർണ്ണമോതിരമൊക്കെ വാങ്ങിക്കൊടുത്തേ എന്ന് അനാമിക ചോദിക്കുകയാണ്. നിനക്കെന്താ എന്റെ ഭർത്താവ് എനിക്ക് സ്വർണ്ണമോതിരം വാങ്ങിത്തന്നതിന് നിനക്കൊരു ചോദിക്കാനുള്ള അർഹതയില്ല എന്ന് നവ്യ പറയുന്നുണ്ട്. അങ്ങനെ നവ്യ അഭിയോട് പറയുന്നുണ്ട്, എന്തായാലും ഗർഭിണിയായിരിക്കുന്ന ഭാര്യയ്ക്ക് വാങ്ങിത്തന്ന മോതിരം എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ എന്നും പറഞ്ഞ് സന്തോഷത്തോടു കൂടി നവ്യ മുകളിലോട്ട് പോകുന്നുണ്ട്.
എന്തിനാടാ നീ അവൾക്ക് മോതിരം വാങ്ങിക്കൊടുത്തേ? അത് പിന്നെ അമ്മേ, അമ്മയെ ഇട്ട് പൊരിക്കുമെന്ന് പറഞ്ഞിട്ടാ. എന്നെ ഇട്ടിട്ടോ? ആ, പലതും അവളുടെ കയ്യിലുണ്ടെന്ന് പറഞ്ഞു. അപ്പച്ചിയോട് ഞാൻ ചോദിക്കണമെന്ന് കരുതിയതാ. എപ്പോൾ എന്തിനാ അവളെ ഇങ്ങനെ പേടിക്കുന്നേ? അവള് പറയുന്ന കാര്യങ്ങളൊക്കെ എന്തിനാ അപ്പച്ചി ചെയ്തു കൊടുക്കുന്നേ? അത് പിന്നെ മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞതല്ലേ അവളുടെ കാര്യങ്ങളെല്ലാം നോക്കണമെന്ന്. അതുകൊണ്ടാ ഞാൻ അതൊക്കെ ചെയ്യുന്നേ. ഇത് കേട്ട് ദേഷ്യത്തോടു കൂടി അനാമിക അവിടെ നിന്ന് പോകുന്നുണ്ട്. നീ എന്നാലും ഇങ്ങനൊരു പൊട്ടനായല്ലോടാ. എന്താ അമ്മേ, അമ്മയെ എല്ലാവരും മുൻപിൽ കാണിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞാ ഞാൻ എങ്ങനെയാ ചെയ്യാതിരിക്കുക? ഇനി അവൾക്ക് വേണ്ടിയിട്ട് നീ എന്നെ കൊല്ലൂ എന്നും പറഞ്ഞ് ജലജ അവിടെ നിന്ന് ദേഷ്യത്തോടു കൂടി പോകുന്നുണ്ട്. നവ്യയ്ക്ക് അബി മോതിരം വാങ്ങിച്ചു കൊടുത്ത ദേഷ്യത്തില് നേരെ പോകുന്നത് അനാമിക അനിയുടെ അടുത്തോട്ടായിരിക്കും. അനിയാണെങ്കിൽ കവിത എഴുതിക്കൊണ്ടിരിക്കുകയായിരിക്കും. ഓ, ഇന്നെങ്കിലും നീ കവിത എഴുതിയല്ലോ. കല്യാണത്തിന് ശേഷം നീ കവിത എഴുതുന്നത് ഞാൻ കണ്ടിട്ടേ ഇല്ല. ഇന്നെന്താ കവിതയുടെ ടോപ്പിക്ക്? ദുരന്ത ദാമ്പത്യം. നീ ഇതും എഴുതി ഇവിടെ ഇരുന്നോ. ആ നവ്യക്കേ അഭി രണ്ട് പവന്റെ മോതിരാ വാങ്ങിക്കൊടുത്തിരിക്കുന്നെ. അഭിയോ? ഒരിക്കലുമില്ല. ഒരു കാര്യമില്ലാതെ അവൻ അങ്ങനെ പൈസ ചെലവാക്കില്ല, എനിക്കറിയാലോ. അങ്ങനെ പ്രത്യേകിച്ച് ഒരു കാര്യവുമില്ല. അങ്ങനെയാ അവൾക്ക് രണ്ട് പവന്റെ മോതിരം വാങ്ങിക്കൊടുത്ത്. നീ ഇന്നേ വരെ എനിക്കെന്തെങ്കിലും വാങ്ങി തന്നിട്ടുണ്ടോ? എനിക്ക് സ്വർണത്തിനോടെ ഒരു താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ സ്വർണം വാങ്ങിക്കാറുമില്ല. ഒരുത്തിയാണെങ്കിൽ ഒരു ചെല്ലെന്നറിയ സ്വർണ്ണ മുത്തശ്ശനും മുത്തശ്ശിയുടെയും കയ്യിൽ നിന്ന് വാങ്ങിയത്. ഇവളാണെങ്കിൽ പിശുക്കനായ ഭർത്താവിന്റെ കയ്യിൽ നിന്ന് രണ്ട് പവന്റെ മോതിരവും നിനക്കും കിട്ടിയതല്ലേ? വല്യമ്മ നിനക്കൊരു പെട്ടി നിറയെ സ്വർണം തന്നതല്ലേ? അത് നീ കൈനീട്ടി വാങ്ങിയതുമാണല്ലോ. എന്നിട്ട് അതിൽ നിന്നൊരു മാലയും കാണാതായി. അത് തെളിയിച്ചിരുന്നെങ്കിലേ നിന്റെ ഏട്ടത്തിമാര് തന്നെയായിരിക്കും കൊടുങ്ങ, അവര് തന്നെയായിരിക്കും അത് എടുത്തു കാണുക. ഏട്ടത്തിമാരില് നയനേട്ടത്തി അത് ചെയ്യില്ല. നവ്യേട്ടത്തിയുടെ കാര്യം എനിക്ക് പറയാൻ പറ്റില്ല. എന്നാലും നീ വിചാരിക്കുന്ന പോലെയൊന്നുമല്ല അവരുടെ സ്വഭാവം. നീ ഒരിക്കലും നന്നാവില്ലടാ എന്നും പറഞ്ഞ് അനാമിക ദേഷ്യത്തോടു കൂടി അവിടെ നിന്ന് പോകുന്നുണ്ട്.